ഞങ്ങളിവിടെ ആഫ്രിക്കയിലും ചെറിയൊരു ഓണാഘോഷം നടത്തി കേട്ടോ. ചെറിയൊരു ഓണപ്പരിപാടി, വലിയ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഓണത്തിൻ്റെ തലേന്ന് ഉത്രാടത്തിൻ്റെ അന്ന് പൂ പറിക്കാൻ നിന്ന സമയത്ത് ദേവുവിൻ്റെ ഒരു ഫോട്ടോഷൂട്ടാണ്. ഞങ്ങളുടെ കിച്ചണിൻ്റെ സൈഡിലുണ്ടായിരുന്ന പൂവാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഒരു ചെടി തന്നെ രണ്ട് കളറ് പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ പൂവൊക്കെ പറിച്ചിട്ടാണ് ഞങ്ങൾ അത്തം ഇട്ടിട്ടുള്ളത്. അപ്പോൾ തലേന്ന് ഞങ്ങളിത് സാധനമൊക്കെ വാങ്ങാൻ പോവാണ്. ഏകദേശം എല്ലാ സാധനങ്ങളും കിട്ടി, പക്ഷേ ഞങ്ങൾക്ക് തേങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തേങ്ങ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എന്താ പറയണ്ടേ, മൊസാമ്പിക്കിലെ കുറേ ആൻറ്റിമാരൊക്കെ നടത്തുന്ന ഒരു ചെറിയൊരു കടയാണ് കേട്ടോ. ഇവിടെ തേങ്ങയും നമ്മുടെ നാട്ടിലെ കപ്പയൊക്കെ കിട്ടും.
Eu também sou a primeira mulher.
അപ്പോൾ ഒരുവിധ പച്ചക്കറികളൊക്കെ ഞാനും ഏട്ടനും കൂടെ തലേന്ന് തന്നെ അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ ഏട്ടനിത് പപ്പായ കിട്ടിയായിരുന്നു. അപ്പോൾ ഏട്ടൻ പച്ചടിക്ക് വേണ്ടിയിട്ട് പപ്പായ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ചെറുതായിട്ട്. സാധാരണ ചിലപ്പോഴൊക്കെ ഞങ്ങൾക്ക് പപ്പായ കിട്ടാറില്ലല്ലോ, പച്ച പപ്പായ. അപ്പോൾ അത് കിട്ടിയപ്പോൾ കരുതി അതിട്ടിട്ട് നിങ്ങൾക്ക് പച്ചടി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കമൻറ്റ് പറയുന്നുണ്ട്, ഞാനതിൻ്റെ വീഡിയോയിൽ നീ വീഡിയോ ഇടുമ്പോൾ ഞാനതിൻ്റെ അടിയിൽ വേണ്ടി കമൻറ്റൊക്കെ ഇടുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ പപ്പായ അരിഞ്ഞു, പിന്നെ സാമ്പാർ, അവിയൽ, കൂട്ടുകറി, അതിന് വേണ്ടുന്ന സാധനങ്ങൾ, കേബേജ്, ഇതൊക്കെ അരിഞ്ഞു വെച്ചായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ അത്ര ജോലിയില്ലല്ലോ, അത് ഉണ്ടാക്കേണ്ട ജോലിയിലുള്ളൂ. അരിയേണ്ട സമയം നമുക്ക് സേവായി കിട്ടുമല്ലോ. അപ്പോൾ ഇതാ ഏകദേശം അവിയൽ, കൂട്ടുകറി, കേബേജ് ഇതൊക്കെ അരിഞ്ഞു. പിറ്റേ ദിവസം ആയപ്പോൾ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു സാരിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടി ഞങ്ങൾ ബൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ സാധാരണ ഇങ്ങനെ ബൊക്കെയാണ് കിട്ടാറ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഇങ്ങനത്തെ ബൊക്കെയാണ് വാങ്ങിക്കാൻ കിട്ടാറ്. സാധാരണ ലൂസായിട്ട് ഞങ്ങൾക്ക് പൂ വാങ്ങിക്കാൻ കിട്ടാറേ ഇല്ല. അപ്പോൾ പാറൂട്ടിയും ദേവുട്ടിയും കൂടെ ചെറിയൊരു അത്തക്കളം ഉണ്ടാക്കി. അപ്പോൾ 10 ദിവസം ഞങ്ങൾ പൂ ഇട്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് പൂവൊക്കെ പറിച്ചിട്ടിട്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ ചെറിയൊരു അത്തക്കളം. അത് കഴിഞ്ഞ് പിന്നെ സദ്യ കഴിക്കാൻ പോയി. ഇതാ അവിയലുണ്ട്, പിന്നെ നമ്മുടെ കൂട്ടുകറി, പച്ചടി, പായസം, കേബേജ് തോരൻ, അങ്ങനെ ഒരുവിധം ചെറിയൊരു സദ്യ, സാമ്പാറും. അപ്പോൾ കണ്ണൂർ സാമ്പാറാണ് ഉണ്ടാക്കിയത്, വറുത്തേങ്ങ വറുത്തരച്ചുള്ള സാമ്പാറാണ്. അപ്പോൾ ഞങ്ങളുടെ വാഴയും കിട്ടിയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വാഴ ചെറുങ്ങനെ തളിർത്തൊക്കെ വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ള, എല്ലാവർക്കും കഴിക്കാനുള്ള വാഴയില കിട്ടി കേട്ടോ. നമ്മുടെ ഡെന്നിയും ബൈജു അങ്കിളും പിന്നെ നമ്മുടെ കെൻഡി അങ്കിളൊക്കെ ഉണ്ട്. അപ്പോൾ പാറുവും ദേവൂട്ടി ഇതാ ഓണക്കോടിയൊക്കെ ഇട്ടിച്ച് ഇങ്ങനെ കഴിക്കുവാണ് കേട്ടോ ഓണസദ്യ. അപ്പോൾ ദേവൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇലയിൽ ഇതേപോലെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്.
ഹേമന്തമെൻ കൈക്കുമ്പിളിൽ തൂവും നിലാപ്പൂവു നീ, പൂങ്കാറ്റുപോൽ നിന്നുള്ളിലെ പൂഞ്ചില്ല തേടുന്നു ഞാനിതാ. കിളി പാടുന്ന പാട്ടെന്റെ കാതിൽ കളിയോതുന്ന നിൻ വാക്കുപോലെ അതിലോലം അനുരാഗം തേന്മാരിയാ. ഹേമന്തമെൻ കൈക്കുമ്പിളിൽ തൂവും നിലാപ്പൂവു നീ, പൂങ്കാറ്റുപോൽ നിന്നുള്ളിലെ പൂഞ്ചില്ല തേടുന്നു ഞാനിതാ.